ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നന്ദു ആ ഗുണ്ടകളോട് ചോദിക്കുക, നിനക്കൊക്കെ എന്താടാ വേണ്ടത്? മര്യാദയ്ക്ക് എന്നെ അഴിച്ചുവിട്. ഓ അങ്ങനെയാണോ? നീയാള് കൊള്ളാലോടി. ഹാ, ഞാൻ കരുതിയത് നരുന്ത് പെണ്ണായതുകൊണ്ട് അത്ര ശക്തിയൊന്നും ഉണ്ടാവില്ല എന്നാ. എന്നാ ഒരു ഒന്നൊന്നര കരുത്താ നിനക്ക്. അത് കേട്ടതും നന്ദു അയാളെ തുറിച്ചു നോക്കുക. ഹാ, എന്തായാലും നിന്നെ അഴിച്ചു വിടുന്നതിന് മുമ്പ് ചിലരോട് ചോദിക്കണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ എടുത്ത് ഫോൺ വിളിക്കുക. ഉം, ഹലോ സാറേ. ആ എന്താടാ? ദേ അവളെ പൊക്കിയിട്ടുണ്ട്. ഇനി എന്താ സാറേ ചെയ്യേണ്ടത്? അവളെ അങ്ങ് തീർത്തേരെ, ഇനി വെച്ചോണ്ടിരിക്കണ്ട എന്നും പറയാണ്. ശരി സാറേ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം എന്നും പറഞ്ഞ ഗുണ്ട ഫോൺ കട്ട് ചെയ്തു. ഈ സമയം അനാമികയും രേവതിയും വരിക. എന്താ എന്താ ഏട്ടാ? ഹാ, അവളുടെ കാര്യം തീർന്നു. അവനോട് കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും അവൾ അങ്ങ് തീരും. പിന്നെ മോക്ക് ഒരു വിഷമവും ഇല്ല. അനന്തപുരിയിൽ ഒരു കുഴപ്പം കൂടാതെ സമാധാനത്തോടെ ജീവിക്കാം. സത്യമാണോ അച്ഛാ? സത്യം മോളെ ഞാൻ പറയുന്നേ. ദേ അവളെ കൊന്നു കഴിയുമ്പോൾ അവന്മാര് വീണ്ടും വിളിക്കും, അപ്പം മോളെ ഉറപ്പിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആ നമ്മുടെ ആ ഗുണ്ട ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ എന്തായാലും ഇവളെന്നെ തല്ലിയതല്ലേ, അതുകൊണ്ട് കുളിച്ച് ഫ്രഷായി ഇവക്കൊരു സമ്മാനം കൊടുത്തിട്ട് വേണം ഇവളെ കൊല്ലാൻ എന്നും ആലോചിച്ചുകൊണ്ട് ആ ഗുണ്ട അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് വരിക. എടാ അനി. ആ എന്താ ഏട്ടാ? ദേ നയനെ വിളിച്ചായിരുന്നു, നന്ദുവിനെ കാണാനില്ല എന്ന്. ഈശ്വര, നന്ദു എവിടെ പോവാനാ? അത് പിന്നെ അറിയില്ലടാ, അവളൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. പോലീസിൽ പരാതിപ്പെടുന്നതിന് മുമ്പ് ഒരന്വേഷണം, അത് കഴിഞ്ഞിട്ട് പരാതിപ്പെടാന്നാ നയന പറഞ്ഞത്. എന്തായാലും നീ ഒന്ന് വാ, നമുക്ക് അന്വേഷിക്കാം. ഉം ശരി ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇറങ്ങി കാറി പോയിക്കൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ നയനയ്ക്ക് ഭയങ്കര ടെൻഷൻ. ആദർശമോൻ എന്താ മോളെ പറഞ്ഞേ? ഒന്നും പറഞ്ഞിട്ടില്ല അച്ഛാ, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പോലീസിൽ പരാതിപ്പെടുന്നതിന് മുമ്പ് അവരോടൊന്ന് പറയണമല്ലോ, കാരണം മൂർത്തീസ് ജ്വല്ലറിയെ കൂടെ നമ്മൾ നോക്കണ്ട അച്ഛാ. അതുകൊണ്ടാ ആദർശേട്ടനോട് പറഞ്ഞത്. ആ എന്ത് ചെയ്യാനാ, എന്തൊരു കഷ്ടമാ. അവളിത് എവിടെ പോവും? അനാമികയോ ആയിരിക്കും ഇതിൻ്റെ പിന്നിലും. അവളെ കാണാതായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അനാമിക തന്നെയാ. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വര, അവക്കൊരാപത്ത് സംഭവിക്കരുതേ. ആ മോളെ തല്ലിയത് തള്ളിയതുകൊണ്ടാ അവക്ക് ദേഷ്യം കൂടുതൽ കയറിയത്. അങ്ങനെയുള്ളപ്പോൾ അനാമികയെ രണ്ട് ചവിട്ടി ചവിട്ടി തല്ലിയതിൽ ഒരു സങ്കടം എനിക്ക് തോന്നുന്നില്ല. കാരണം അവളുടെ കയ്യിലിരിപ്പുണ്ടല്ലേ അതൊക്കെ കിട്ടിയത്. ആ അത് ശരിയാ, ഞാൻ സത്യസന്ധമായിട്ട് തന്നെയാണ് പാല് കാച്ചി വെച്ചത്. പക്ഷെ ആ പാലിനകത്ത് വിഷം കലർത്തിയത് അനാമികയും അവളുടെ അമ്മയും തന്നെയാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടമ്മേ. കാരണം ആ വീട്ടിൽ ഞങ്ങളോട് ദേഷ്യം അവൾക്കും അവളുടെ അമ്മയ്ക്കുമായിരുന്നു, എന്നോടല്ല. ചേച്ചിയോടായിരുന്നു കൂടുതൽ ദേഷ്യം. ചേച്ചിയുടെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തത് തന്നെയായിരിക്കും. അത് കേട്ടതും അത് ശരിയാ, എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ അത്രയും ദുഷ്ടയായ ഒരുത്തിയുടെ ഇടയിൽ പോയി എങ്ങനെയാ മോളെ ജീവിക്കുന്നേ? അത് തന്നെയാ അച്ഛ എന്റെയും പേടി. പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ അമ്മയാ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. ആ അമ്മയ്ക്ക് തന്നെ അവൾ കാരണം ആപത്ത് സംഭവിക്കുമെന്നാ എൻ്റെ പേടി. ആ അങ്ങനെ സംഭവിപ്പിക്കും സംഭവിക്കുമ്പോഴെങ്കിലും അവർ പഠിക്കുന്നില്ലല്ലോ മോളെ. എന്ത് ചെയ്യാനാച്ചാ? ആ ഞാൻ ഒന്നുകൂടെ ആദർശേട്ടനെ വിളിക്കട്ടെ എന്നും പറഞ്ഞ് നയനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആദർശ്, അനി ദേ നയനയെ വിളിക്കുന്നത്, എന്ത് ചെയ്യും, എന്ത് സമാധാനം പറയും, എനിക്കറിയില്ല ഏട്ടാ. ഏട്ടാ ഫോൺ എടുക്കണ്ട, എന്തായാലും നന്ദുവിനെ കിട്ടിയതിന് ശേഷം നമുക്ക് സംസാരിക്കാം. അതെ അതാ നല്ലത് എന്നും പറഞ്ഞ് ആദർശ് ഫോൺ എടുക്കാതെ അങ്ങനെ വെക്കുക. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുക, എന്താ മോളെ എന്ത് പറ്റി, എടുക്കുന്നില്ല അച്ഛാ, ഇനി എന്തേലും പ്രശ്നം ഉണ്ടാവോ? ഏയ് എന്നാ പിന്നെ നമുക്ക് പോലീസിൽ പരാതിപ്പെടാം. നിക്കച്ചാ, ആദർശേട്ടൻ വിളിക്കും. ചിലപ്പോൾ നന്ദുവിനെ അന്വേഷിച്ച് ഓടുന്ന ഓട്ടത്തിനിടയിലായിരിക്കുമല്ലോ ഞാൻ വിളിച്ചത്, അതുകൊണ്ടായിരിക്കും എടുക്കാഞ്ഞത്. അച്ഛൻ ടെൻഷൻ അടിക്കാതെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അവിടെ നമ്മുടെ അനി, ഏട്ടാ ഏട്ടാ വണ്ടി നിർത്തിയേ. അപ്പോൾ ആദർശ് വണ്ടി നിർത്തുക. അപ്പോൾ അനി ഓടി കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെല്ലുക. അവിടെ ഒരു സ്കൂട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. ഏട്ടാ ഇത് നന്ദുവിൻ്റെ വണ്ടിയാ, നിനക്ക് ശരിക്കും അറിയോ അനി? പിന്നെ ഈ വണ്ടിയിൽ ഞാൻ എന്തോരം തവണ യാത്ര ചെയ്തിട്ടുള്ളതാ, എനിക്കറിയാം ഇത് നന്ദുവിൻ്റെ വണ്ടി തന്നെയാ. അപ്പോൾ അവൾ വണ്ടി ഇവിടെ വെച്ചിട്ട് മിസ്സായിരിക്കുക, എവിടെയോ പോയിരിക്കുക. ഇനി അനാമികയെ തല്ലിയതിൻ്റെ പേരിൽ അവളുടെ വീട്ടുകാരാരെങ്കിലും അവളെന്തായാലും പറഞ്ഞാണോ, അതിൻ്റെ സങ്കടത്തിൽ പോയതായിരിക്കോ? ഏയ് അങ്ങനെ ഇറങ്ങിപ്പോകുന്ന കൂട്ടത്തിലല്ല നന്ദു. അങ്ങനെ അവൾ എത്ര ദൂരേക്ക് പോയാലും ഫോൺ വിളിച്ചാൽ എടുക്കും. ഇതെന്താ സംഭവിച്ചെന്നറിയില്ലല്ലോ. ശരി ദേ ആ വീട്ടിൽ സി സി ടി വി ഉണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അനി ആദർശം കൂടെ നേരെ ആ വീട്ടിലേക്ക് ചെല്ലുക. കോളിംഗ് ബെല്ലടിച്ചു. അപ്പോൾ അതിൽ ആ വീട്ടിലെ ആൾ പുറത്തേക്ക് വരിക. എന്താ, എന്ത് വേണം ചേട്ടാ? ഞാൻ മൂർത്തി ജ്വല്ലറിയുടെ എം ഡിയാ, എനിക്ക് ഈ വീട്ടിലെ സി സി ടി വി ഒന്ന് സി സി ടി വിയിലെ ഫുട്ടേജ് ഒന്ന് വേണം. അത് കേട്ടതും ഞാൻ സാറിനെ കണ്ടിട്ടുണ്ട് ജ്വല്ലറിയിൽ വെച്ച്. ആ സാറകത്തേക്ക് വാ. എന്താ സാർ എന്ത് പറ്റി? എൻ്റെ വൈഫിൻ്റെ അനിയത്തി മിസ്സിങ്ങാ, അവളുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് അവൾ മിസ്സായിരിക്കുന്നത്. അതുകൊണ്ട് ഏട്ടനാ സി സി ടി വിയുടെ ദൃശ്യങ്ങളൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? അതിനെന്താ, ഇരിക്ക് സാറേ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ലാപ്ടോപ്പിലെല്ലാം കാണിച്ചു കൊടുക്കുക. അത് കണ്ടതും സാറേ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണല്ലോ, പോലീസിൽ പരാതിപ്പെട്ടൂടെ? ഏയ് ആദ്യം ഞങ്ങളുടെ വക ഒന്ന് അന്വേഷണം, അതിനുശേഷം മതി. ആ എന്തായാലും നോക്കട്ടെ ഈ എവിടെയായിരിക്കും ഇവളെ കൊണ്ടുപോയിരിക്കുന്നതെന്ന്, ഞങ്ങൾ അന്വേഷിച്ചോളാം ചേട്ടാ, വളരെ ഉപകാരം. ശരി സാർ പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശും അനിയും ഇറങ്ങുക. ഏട്ടാ അവളെ ഗുണ്ടകൾ തന്നെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നേ, പുറകിൽ നിന്ന് അടിച്ചാ വീഴ്ത്തിയിരിക്കുന്നത്. ഹ അല്ലെങ്കിൽ അവൾ അടിച്ച് അവരെയൊക്കെ തെറിപ്പിച്ചാനായിരുന്നു. അത് ശരിയാ, അതിനുള്ള കരുത്തൊക്കെ നന്ദുവിനുണ്ട്. എന്തായാലും വാ, അന്വേഷണം നമുക്കിവിടെ നിർത്തണ്ട, തുടരാം എന്നും പറഞ്ഞുകൊണ്ട് അനി ആദർശും അങ്ങ് പോവുക. കാറിൽ കയറി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലായിടത്തും ഇറങ്ങി ഒക്കെ അന്വേഷിക്കുകയാണ്. ഈ ഈ പെൺകുട്ടിയെ കണ്ടോ, ഈ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായി. ഈശ്വരാ, നന്ദുവിനൊരു ആപത്ത് സംഭവിക്കരുത്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അവൾക്ക് വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത് പോലും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം നമ്മുടെ ആദർശാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക, ഈശ്വര നന്ദുവിനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ നയനയോട് എന്ത് പറയും എന്നൊക്കെ. അപ്പോഴേക്കും ആ ഗുണ്ട കുളിച്ചിട്ട് വരിക. നന്ദുവിൻ്റെ കൈ രണ്ടും ബലമായി കെട്ടിയിരിക്കുകയാണല്ലോ. മോളെ ദേ ഞാൻ നല്ല കുളിച്ച് സുന്ദരനായിട്ടാ വന്നത്. എന്തിനാന്നറിയാമോ? നിന്നെ കൊല്ലാൻ നിന്നെ കൊല്ലാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുക. ആ നീ മരിച്ചു കഴിഞ്ഞാൽ ചിലവർക്കൊക്കെ വലിയ ഗുണമാണെന്നാ കേട്ടത്. പക്ഷെ എനിക്കത്ര വലിയ സന്തോഷമൊന്നുമില്ല. എന്ത് ചെയ്യാനാ മോളെ, കാശ് മേടിച്ചു പോയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ നന്ദു ആകെ പേടിച്ചും ദേഷ്യപ്പെട്ടും ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു മിനിറ്റ് നന്ദുവിൻ്റെ കൈ ആരെങ്കിലും അഴിച്ചു കൊടുത്തിരുന്നെങ്കിൽ ആ നന്ദു അവനെ കൊന്ന് മൂക്കിൽ പഞ്ഞിയും വെച്ച് പാഴ്സൽ അഴിച്ചാനായിരുന്നു അവൻ്റെ നാട്ടിലേക്ക്. എന്നാൽ കയ്യും കാലും കെട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും. അപ്പോൾ അയാൾ അടുത്തേക്ക് പോകുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുക മറ്റു ഗുണ്ടകൾ. ഈ സമയം അയാളുടെ നെഞ്ചത്ത് ഒരു ഷൂ ഇങ്ങനെ വന്ന് ചവിട്ടുക. ഷൂ ഇട്ട കാലാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും ഞെട്ടലോടെ നോക്കുക. അപ്പോൾ നന്ദു നോക്കിയപ്പോൾ അത് വേറെ ആരുമല്ല, ആദർശ്. ആദർശിനെ കണ്ടതും നന്ദുവിന് ആശ്വാസമായി. അപ്പോഴേക്കും എടാ എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ കുറച്ച് സ്റ്റണ്ടാ കാണിക്കുന്നത്. അനിയാണെങ്കിൽ ആ സമയത്ത് നന്ദുവിൻ്റെ കൈ അഴിച്ചു വിടുക. അപ്പോഴേക്കും അനിയുടെ മുതുകത്തിട്ടൊരു ഒറ്റ ചവിട്ടുകുണ്ട നേരെ ചെന്ന് അനി നന്ദുവിൻ്റെ മേത്തേക്ക് വീണു. അവിടെ അവിടെ നന്ദു അനിയും ഇങ്ങനെ ഭയങ്കര ഒരു സ്നേഹത്തിലാവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ ആദർശ് പിടിച്ചെഴുന്നേപ്പിക്കുക. അപ്പോൾ അനിയും നന്ദുവിനും പിടിച്ചെഴുന്നേപ്പിക്കുക. എഴുന്നേക്ക് എഴുന്നേക്ക്, പോടാ ചെറ്റകളെ, ദേ ഇതുപോലുള്ള ഏർപ്പാടുമായിട്ട് വന്നാലുണ്ടല്ലോ നിന്നെയൊക്കെ ഇടിച്ച് ഞാൻ പരിപ്പിളക്കും, ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഓടിച്ചു വിടുക. ഈ സമയം ഗുണ്ടകളൊക്കെ പേടിച്ച് പരക്കം പാഞ്ഞു. അപ്പോഴേക്കും നന്ദു, എനിക്ക് അനാമികയും അവളുടെ അച്ഛനെയും അച്ഛ ഏട്ടാ സംശയം, അവർ തന്നെയാ മോളെ. കഥ വ്യക്തമായ തെളിവില്ലാതെ നമ്മൾ ആരെയും സംശയിക്കുന്നത് ശരിയല്ല. ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, വാ പോകാം, വീട്ടുകാർ നിന്നെ കാത്തിരിക്കുക, വാ. ആ ശരി ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും പോവുകയാണ് അവിടെ നിന്നും. ഈ സമയം ആ ഗുണ്ടയാണെങ്കിൽ ആലോചിക്കുക, ഈശ്വര ഞാൻ എന്താ ഇപ്പം ചെയ്യുക, കടന്നൽക്കൂട്ടിലാണല്ലോ കൊണ്ട് കൈയിട്ടത്, ആകെ അടിയും കിട്ടി, ഷോ ശരീരം അവശതയായി. എന്തായാലും ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, കാശ് മേടിക്കണം അവനോട്. ഹാ അവൻ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആ ഗുണ്ട പതുക്കെ അവിടെ നിന്ന് ഇങ്ങനെ പോവുക. ഈ സമയം വേണു ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണെങ്കിൽ വേണുവിന് ഫോൺ കോൾ വരിക. ആ ഹലോ സാറേ. ആ എന്തായടാ? അവളെ തീർത്തിട്ടുണ്ട് സാറേ. തീർത്തോ? ആ അവളെ ഞങ്ങൾ കൊന്ന് കെട്ടിത്തൂക്കി. ഹോ സന്തോഷായി. എന്നിട്ട് നിന്റെ ശബ്ദത്തിൽ എന്താ ഒരു പതർച്ച? ആ അത് ഒന്നുമില്ല സാറേ എന്നൊക്കെ പറയാ. അത് കേട്ടത് ആ എന്നാ ശരി, ആ സാറേ പേടിക്കൊന്നും വേണ്ട, ഇവിടെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ആ ശരിയടാ. അപ്പോഴേക്കും അനാമികയും രേവതിയും വരിക. എന്താ എന്താ അച്ഛാ? ദേ അവള് തീർന്നു, അവളെ കൊന്നു. അത് കേട്ടതും ഹാവു നമുക്കിതൊന്ന് ആഘോഷിക്കണം, അവള് തീർന്നല്ല അച്ഛാ. തീർന്നു മോളെ തീർന്നു. എന്നാ പിന്നെ വാ, നമുക്കിത് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം. ഇനി മോക്ക് അനന്തപുരിയിൽ അവളെക്കുറിച്ച് ഓർത്തുള്ള സങ്കടം വേണ്ട. അവളെക്കുറിച്ച് ഓർത്ത് കരയും അവളുടെ ചേച്ചിമാരും അവളുടെ അമ്മയും അച്ഛനും. മോൾക്കിനി സന്തോഷിക്കാം, അനിയനെ അവളുടെ പിന്നാലെ പോയില്ലല്ലോ.
ഹ, അത് തന്നെയാ വേണ്ടത്. കൊല്ലാൻ പറഞ്ഞു അല്ലേ ഏട്ടാ? എന്നിട്ട് കൊല്ലുകയും ചെയ്തു അല്ലേ? കൊന്നു. ഹ, ഇതുപോലെയല്ലേ മോളെ ഓരോരോ സാഹചര്യത്തിൽ മനുഷ്യന്മാർ ക്രിമിനലുകളായി മാറുന്നത്. എന്തായാലും എൻ്റെ ജീവിതവും ഇതുപോലെയൊക്കെ തന്നെയാണ് മുന്നോട്ട് കടന്നു പോയത്. എൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ ഞാൻ പലരെയും കൊന്നിട്ടുമുണ്ട്. എൻ്റെയും എൻ്റെ മോളുടെയും വഴിയിലൂടെ ആര് സഞ്ചരിച്ചാലും അവരെയൊക്കെ ഞാൻ തീർക്കും. സമാധാനമായച്ചാ. ഇനി അവളുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കണ്ടല്ലോ, എന്നാ വാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറി പോവുക. അപ്പൊ ആ ഗുണ്ട, അതേ സാറേ പൈസ അയച്ചു വിടണേ. ശരി അതൊക്കെ തരാം, നിന്റെ ശബ്ദത്തിന് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടല്ലോടോ. അത് പിന്നെ ഒരു ഫൈറ്റ് കഴിഞ്ഞതിൻ്റെ സാറേ. ആ അവളെ ഞങ്ങൾ കൊന്ന് കെട്ടി തൂക്കിയിട്ടുണ്ട്. എന്തായാലും സാറ് പേടിക്കൊന്നും വേണ്ട. ഇനിയിപ്പോൾ ടെൻഷൻ അടിച്ച് അവളെക്കുറിച്ച് ഓർത്ത് മകളുടെ ശരിയടാ നീ മിടുക്കനാ. ഞാൻ കരുതിയത് ഒരാണുങ്ങളെ കൊണ്ടും അവളെ എതിർത്ത് നിൽക്കാൻ പറ്റില്ല എന്നാ. എന്താ നിന്നെ കൊണ്ടത് സാധിച്ചു. ഇപ്പൊ തന്നെ ഞാൻ പൈസ അയച്ചു വിട്ടേക്കാം എന്നും പറഞ്ഞ് വേണു പൈസ ട്രാൻസ്ഫർ ചെയ്തു. അപ്പോഴേക്കും ഗുണ്ട ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് അവിടെ നിന്ന് എസ്കേപ്പ് പോയി. ഈ സമയമാണെങ്കിലും വേണു അങ്ങനെ പറയുക, മോളെ എന്തായാലും അവള് ചത്തു, ഇനി നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാം. എൻ്റെ മോക്ക് അനന്തപുരി പോയി സമാധാനത്തോടെ സന്തോഷത്തോടെയും ജീവിക്കാം. അവള് ചത്തു എന്നുള്ള വാർത്ത കേട്ട് എല്ലാവരും കരയുമ്പോൾ മോൾക്ക് ഉള്ളു തുറന്ന് ചിരിക്കാം, മനസ്സ് തുറന്ന്. അത് കേട്ടതും അനാമിക, അതെ അച്ഛാ, ഇനി അനന്തപുരിയിൽ ചെന്ന് എനിക്ക് അവളുടെ ചേച്ചിമാരെ ഒന്ന് കാണണം. എന്നിട്ട് നല്ല തൻ്റെ ഇടത്തോടെയും തലയെടുപ്പോടെയും അനന്തപുരിയിലെ എല്ലാ അധികാരത്തോടെയും ജീവിക്കുന്ന മരുമകളായിട്ട് ജീവിക്കണം. അവളെ ഞാൻ തള്ളി തല്ലിയപ്പോ തള്ളിയപ്പോ അവൾ എന്നെ തള്ളി തല്ലിയപ്പോ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവളെയാ സപ്പോർട്ട് ചെയ്തത്. സുഖമില്ലാത്ത അവളുടെ ചേച്ചിയെ ഞാൻ പിടിച്ച് തള്ളിയതുകൊണ്ടാ അങ്ങനെ സംഭവിച്ചതെന്നും പറഞ്ഞോണ്ട്. പക്ഷെ ഇപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യും? അവളന്മാരുടെ ഏക തണലായ അനിയത്തി ഇല്ലാതായി. ഇനി അവൾമാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. ആ ഇത് നമുക്ക് ആഘോഷിക്കണം അച്ഛാ, ഫുഡ് കഴിച്ചും അടിച്ചു പൊളിച്ചും ഒക്കെ ആഘോഷിക്കണം, അതിനെന്താ എന്നും പറഞ്ഞുകൊണ്ട് വേണു കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം അനിയാണ് കാണിക്കുന്നത്. ആ ഹലോ ഏട്ടാ. ആ ശരി ഏട്ടാ, ആ ശരി ഏട്ടാ, ആ ശരി ഏട്ടാ, ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. എന്താ നീ എന്തു പറ്റി? അത് ഏട്ടനാ വിളിച്ചത്. ഓഫീസിൽ ഇന്ന് അത്യാവശ്യമായിട്ടുള്ളൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്താ ഏട്ടത്തി വിളിച്ച് നന്ദുവിനെ കാണാനില്ലാത്ത വിവരം പറഞ്ഞത്. പിന്നെ കുറച്ചു നേരം മീറ്റിംഗ് മാറ്റി വെച്ചിട്ടാ ഏട്ടൻ നന്ദുവിനെ അന്വേഷിച്ചിറങ്ങിയത്. മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അതുവരെ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അശോ ബുദ്ധിമുട്ടായില്ല അനി. എന്ത് ബുദ്ധിമുട്ട്? നന്ദുവിനെ നന്ദുവിനെ എന്തായാലും സംഭവിച്ചിരുന്നെങ്കിലായിരുന്നു ഞങ്ങൾക്കൊക്കെ ടെൻഷൻ. എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ. ഏ നല്ല വിശപ്പുണ്ടല്ലേ? പിന്നെ ഇല്ലാതിരിക്കോ? ഗുണ്ടകള് കഴിക്കാനൊക്കെ തന്നു. ആ സാഹചര്യത്തിൽ നമുക്ക് എന്തായാലും കഴിക്കാൻ തോന്നോ? കുത്തി തീറ്റിക്കാനൊക്കെ നോക്കി, തിന്നില്ല. ആ അത്രയേ ഉള്ളൂ. തീറ്റ കൊടുത്ത് കോഴിയുടെ കഴുത്തറുക്കുന്നത് പോലെ അല്ലേ നന്ദു? വയറ് നിറച്ച് കഴിക്കാൻ തന്നിട്ട് നിന്നെ കൊല്ലാനായിരുന്നു അവരുടെ ഉദ്ദേശം. അതെ അതെ അനി, ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്. എനിക്ക് ശത്രുക്കളായിട്ട് ആരുമില്ല. ഇതിൻ്റെ പിന്നിൽ അനാമികയും അവളുടെ അച്ഛനും തന്നെയാ, അതെനിക്കറിയാം. പക്ഷേ നമ്മളത് ആരോട് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ലല്ലോ നന്ദു, അതാണ് പ്രശ്നം. അതെ, അത് ശരിയാനേ. അവൾക്ക് അവളും അവളുടെ അച്ഛനും എങ്ങനെ ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നത്? ഏട്ടന് സംശയമുണ്ട്. പിന്നെ വ്യക്തമായ തെളിവില്ലാതെ ആരെ സംശയിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ടാ ഏട്ടനും മിണ്ടാതെ നിൽക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആ അവളിനി എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് എനിക്ക് നല്ല ടെൻഷനുണ്ട്. അവളുടെ അവളെൻ്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു നന്ദു. അതാണ് അതാണ് എൻ്റെ ഏക ഒരു പ്രാർത്ഥന. അത് കേട്ടതും ഇല്ല അനി, അങ്ങനെയൊന്നും പ്രാർത്ഥിക്കരുത്. അനിയുടെ ജീവിത ജീവിതം തകരുന്നത് അനിയുടെ ഏട്ടനൊന്നും ഇഷ്ടമല്ല. അത് അവരുടെ ഹൃദയം തകർക്കും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ പ്രാർത്ഥിക്കരുത്. അവളൊരുത്തി അനന്തപുരിയിലേക്ക് കയറി വന്നതിന് ശേഷമാണ് എൻ്റെയും എൻ്റെ ഏട്ടൻ്റെയും ഏട്ടത്തിമാരുടെയും സമാധാനം നഷ്ടപ്പെട്ടത്. എന്നാ എൻ്റെ അമ്മയ്ക്കും വലിയമ്മയ്ക്കും ഒക്കെ അവള് അവള് പ്രിയപ്പെട്ടവളാ. പക്ഷെ അവളുടെ തനി സ്വരൂപം മനസ്സിലാക്കിയ അവരാരും അവളെ പിന്നെ സപ്പോർട്ട് ചെയ്യില്ല. എന്ത് ചെയ്യാനാ, അവളുടെ ഭാഗ്യം കൊണ്ട് അവളിങ്ങനെ രക്ഷപ്പെട്ടു പോവുക. എന്തായാലും അതിനൊരു സമയം വരും അനി. എന്തൊക്കെയായാലും അവൾ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ അവൾക്ക് കിട്ടും. അവളും അവളുടെ അച്ഛനും കൂടെ ചേർന്ന് ചെയ്യുന്നതല്ലേ, രണ്ടുപേരും അനുഭവിക്കും. അതെ, ക്രിമിനൽ പശ്ചാത്തലമുള്ള കുടുംബമാണ് അനാമികയുടേത്. എന്നിട്ട് വലിയ പണക്കാരിയാണ് പോലും, വി ഐ പി ആണ്. ആയതുകൊണ്ട് പണം എറിഞ്ഞ് വേണമെങ്കിൽ പലരെയും കൊല്ലാൻ ശ്രമിക്കും. അങ്ങനെ പണം എറിഞ്ഞിട്ടായിരിക്കും നന്ദുവിനെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത്. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അതെ അനി, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. എന്തായാലും ഭക്ഷണം വരട്ടെ, കഴിക്കണം, നല്ല വിശപ്പുണ്ട്. ചേച്ചിയാണെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും അല്ലേ അനി? അതെ, ഏട്ടത്തി ഒരുപാട് വിളിച്ചു, നിന്നെ കണ്ടിട്ട് വിളിക്കാന്ന് വിചാരിച്ചിരുന്നതാ. ഇനിയിപ്പോൾ ഏട്ടൻ വിളിച്ച എല്ലാ കാര്യവും പറഞ്ഞോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഭയങ്കര സമാധാനത്തോടെ ഇരിക്കുക. അപ്പോഴേക്കും ഭക്ഷണം വന്നു. അങ്ങ് രണ്ടുപേരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണുവും അനാമികയും ഭയങ്കര സ്പീഡിൽ കാറിൽ വന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് കാർ അവിടെ ബ്രേക്ക് ചവിട്ടി. അപ്പോഴാണ് വേണു അങ്ങോട്ട് നോക്കിയത്. വേണു നോക്കിയതും നമ്മുടെ അനിയും നന്ദു, ഈശ്വര, ഇത് അവരാണല്ലോ, അവളെ കൊന്നു എന്ന് പറഞ്ഞിട്ട് എന്താണ്, എന്തിനാ അവർ ഇങ്ങനെ ഇരിക്കുന്ന, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്, മോളെ അനാമിക മോളെ, എന്താ അച്ഛാ, ദേ നോക്കിയേ. അപ്പോ അനാമിക അങ്ങോട്ട് നോക്കുക, ഈശ്വര, ഇത് അവളല്ലേ, അനിയും ഉണ്ടല്ലോ കൂടെ, അവള് ചത്തു എന്ന് പറഞ്ഞിട്ട് ദേ അച്ഛാ ഇരിക്കുന്നത് ആരാ? ഹോ, തീർന്നു, എല്ലാം തീർന്നു. ആ രാത്രിയായിരുന്നെങ്കിൽ അത് അവളുടെ പ്രേതമായിരുന്നെങ്കിലും പറയായിരുന്നു, ഇതിപ്പോ രാവിലെ ആണല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ അവന്മാരെന്നെ പറ്റിച്ചു, ഞാനൊന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വേണു ഫോൺ എടുത്ത് വിളിക്കുക. ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ശേ, അവന്മാരെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. ഹ, നന്നായി, അവന്മാരച്ഛനെ പറ്റിച്ച് കാശും കൊണ്ട് മുങ്ങി. അവള് ജീവനോടെ ധ്യാനിക്കൊപ്പം ഇരിക്കുന്നു. സന്തോഷമായി. എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു, എല്ലാം നശിപ്പിച്ചപ്പോ അച്ഛന് സമാധാനമായല്ലോ, തൃപ്തിയായല്ലോ എന്നും പറഞ്ഞ് അനാമിക വേണുവിനെ കുറ്റപ്പെടുത്തുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ വേണു അനിയെയും നന്ദുവിനെ നോക്കി നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.